സൂരജിനെ ഇത് മൊത്തം കേൾപ്പിക്കണേ. സൂരജിനോട് സംസാരിക്കാൻ ഒരവസരം തരുമോ പ്ലീസ്? ഞാൻ കാല് പിടിക്കുകയാണ്. ഒരു രണ്ട് ദിവസം
പ്രിയപ്പെട്ടവരെ നമസ്കാരം. വാക്കിന് വിലയില്ലാത്ത ഒരുത്തൻ, അങ്ങനെ ഒരുത്തൻ്റെ ശബ്ദമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനിന്ന് കേൾപ്പിക്കാൻ പോകുന്നത്. പലവട്ടം പലതവണ നിങ്ങൾ ഈ ശബ്ദം കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ശബ്ദം നിങ്ങൾക്ക് തിരിച്ചറിയാൻ ഉറപ്പായിട്ടും കഴിഞ്ഞേക്കും. കേട്ടിട്ടും കേട്ടിട്ടും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, ഈ ശബ്ദം സിബിച്ചൻ്റേതാണ്. അതെ, സിബിച്ചൻ സിബിച്ചൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി ചേർക്കാം പ്രിയപ്പെട്ടവരെ. ഒലീവിയയിലെ സിബിച്ചൻ ഒറ്റ വാക്കിലെ വിശേഷണത്തിൽ ഒതുങ്ങുന്ന ആളല്ല ഒലീവിയ സിബിച്ചൻ. കച്ചവടക്കാരനാണ്, നല്ല ഒന്നാം തരം കച്ചവടക്കാരൻ, നർത്തകനാണ്, ആട്ടക്കാരനാണ്, നാടക നടനാണ്. ഇതൊക്കെ സിബിച്ചന്റെ പുറത്ത് നാലാളോട് പറയാൻ കൊള്ളുന്ന വിശേഷണങ്ങളാണ്. കലാകാരനല്ലേ. ഇനി പുറത്ത് നാട്ടുകാർ അറിഞ്ഞാൽ നാട്ടിൽ തല ഉയർത്തി നടക്കാനാവില്ലെന്ന് സിബിച്ചന് തന്നെ അറിയാവുന്ന ചില വിശേഷണങ്ങളുമുണ്ട്. ഇച്ചിരി കൂടുതൽ സിബിച്ചന്റെ കയ്യിലുണ്ട് കേട്ടോ അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ. അത് പുറം ലോകം അറിയാതെ തടഞ്ഞും തടുത്തും നിർത്താൻ കൂടെ ഉണ്ട് ഒരു കൂട്ടം സിബിച്ചന്റെ കൂടെ. ഈ സിബിച്ചനെ നമ്മൾ വിട്ടതായിരുന്നു കേട്ടോ. സിബിച്ചനെ നമ്മൾ ഒഴിവാക്കി കളഞ്ഞായിരുന്നു, അച്ഛ ആക്കി കളഞ്ഞായിരുന്നു. പക്ഷേ ഇവൻ പറഞ്ഞ വാക്ക് പാലിച്ചില്ല. ആ കുട്ടികളോട്, പാവപ്പെട്ട കുട്ടികളെ ഇങ്ങനെ ഇട്ട് വലയ്ക്കുന്ന സിബിച്ചനെ അങ്ങനെ നമുക്ക് വെറുതെ വിടാൻ പറ്റുമോ? ഞാൻ വിട്ട് കളഞ്ഞതാണ്. നമുക്ക് ഇച്ചിച്ചി കേസ്, അപ്പി കേസായിരുന്നു. അതുകൊണ്ട് എന്താ പറയുക, ഈ ശശിയുടെ മോനെ ഒക്കെ ഞാനൊന്ന് ഇങ്ങനെയുള്ള ശശിയുടെ മക്കളെയൊക്കെ നമ്മൾ ഒഴിവാക്കി കളഞ്ഞതാണ്. സിബിച്ചന്റെ കൂടെ കൂടിയിട്ടുള്ള ആ കൂട്ടത്തിൽ കൂലിത്തല്ലുകാരുണ്ട്, നിയമം സംരക്ഷിക്കേണ്ട നിയമപാലകരുണ്ട്, ജനത്തിന്റെ കൂടെ ഉണ്ടാവുമെന്ന് ജനം കരുതുന്ന ജന നേതാക്കളുണ്ട്, നാട്ടുകാരെ പറഞ്ഞും പറ്റിച്ചും ജീവിക്കുന്ന ചില കടൽ മച്ചാന്മാരുണ്ട്, നാറികൾ. കയ്യിൽ ആവശ്യത്തിന് കൂടുതൽ കാശുള്ളത് കൊണ്ട് കൂടെ കൂടിയിട്ടുള്ളവർക്ക് കാശിന് ആവശ്യമുള്ളത് കൊണ്ടും കാശ് കയ്യിലുള്ള കാലത്തോളം കൂടെ കൂടിയിട്ടുള്ളവർ സിബിച്ചന്റെ ഒപ്പമുണ്ടാവും. പ്രിയപ്പെട്ടവരെ, പറയുന്നത് കേൾക്കാൻ, സിബിച്ചൻ പറയുന്നത് കേൾക്കാൻ. അപ്പോൾ ഇനി നിങ്ങൾ ഈ ഓഡിയോ ഒന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകര് ഒന്ന് കേൾക്കണം, കാര്യമായിട്ടൊന്ന് കേൾക്കണം കേട്ടോ. ഇവൻ എന്നെ കാണാനും വന്നായിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല, ശബ്ദം മാത്രമേ ഉള്ളൂ.
സൂരജിനെ ഇത് മൊത്തം കേൾപ്പിക്കണേ. സൂരജിനോട് സംസാരിക്കാൻ ഒരവസരം തരുമോ പ്ലീസ്? ഞാൻ കാല് പിടിക്കുകയാണ്. ഒരു രണ്ട് ദിവസം ഞാൻ നിങ്ങളായിട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇന്നലെ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ബന്ധപ്പെട്ടു. നിങ്ങൾ പറഞ്ഞല്ലോ പെൺപിള്ളേരുടെ പ്രശ്നം പരിഹരിക്കാമെങ്കിൽ കുഴപ്പമില്ലെന്ന്. അതിനുവേണ്ടി ബന്ധപ്പെട്ട് എടുത്തില്ല. എൻ്റെ ഈ വോയിസ് ഒന്ന് കേട്ടിട്ട് ഒരു മനുഷ്യത്വ രീതിയിൽ എന്നോടൊന്ന് ഇടപെടൂ. ഞാൻ നിങ്ങളെ കാല് പിടിച്ച് പറയുകയാണ്. നിങ്ങൾ എന്തൊരു എന്തു പറഞ്ഞാലും അതിനെ വിട്ടുവീഴ്ച ചെയ്യാൻ ഞാൻ ഓക്കെയാണ്. ഞാൻ ഓക്കെയാണ്. ഇന്നലെ ഞാൻ രണ്ട് പ്രാവശ്യം വിളിച്ചല്ലോ. നിങ്ങൾ ആ എത്ര പിള്ളേർക്ക് എന്തൊക്കെ വിഷയമുണ്ടോ ആ വിഷയം മൊത്തം ഞാൻ പരിഹരിക്കാം. ആ പിള്ളേർക്ക് എന്തൊക്കെ വിഷയമുണ്ടോ ആ വിഷയം മൊത്തം ഞാൻ പരിഹരിക്കാം. ഇവരുടെ മൊബൈൽ ഏതൊക്കെ മൊബൈലാണെന്നോ ഇവർക്ക് എത്ര ക്യാഷ് കൊടുക്കാണ്ടെന്നോ അതൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ പിള്ളേരെ വിട്ടിട്ട് അവരിവിടെ വന്ന് അവരുടെ മൊബൈലും ഏതൊക്കെയാണെന്ന് സെലക്ട് ചെയ്ത് അവരുടെ അക്കൗണ്ട് നോക്കി അക്കൗണ്ടിൽ ഇരിക്കുന്ന ലേഡീസാണ്. അവർ അക്കൗണ്ട് നോക്കി ചെക്കും മേടിച്ചുകൊണ്ട് പോയി. അവർ അതെല്ലാം ക്ലിയർ ആക്കിയിട്ട് എന്നെ വിളിച്ചാൽ മതി. ഞാൻ നിങ്ങളെ വിളിക്കുന്നിടത്ത് വരാം. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാനത് ചെയ്തു തരികയും ചെയ്യാം. ഈ പിള്ളേരുടെ പ്രശ്നത്തിലല്ലേ നിങ്ങൾ ഇടപെട്ടത്, ആ പിള്ളേരുടെ പ്രശ്നം ഞാൻ പരിഹരിക്കാം. പിന്നീട് എനിക്കൊരു ഒന്ന് നേരെ നിൽക്കുമ്പോൾ നിങ്ങൾ വിളിക്കുന്നിടത്ത് വന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരണം, ഞാൻ ചെയ്തു തരികയും ചെയ്യാം. അപ്പോൾ ഇത് റിക്വസ്റ്റായി സ്വീകരിച്ചിട്ട് ഏത് പിള്ളേരെ വിടുന്നു വെച്ചാൽ അവരെ വിട്ടോളൂ. ഞാൻ അവരുടെ കണക്ക് ക്ലോസ് ചെയ്ത് ഏതാ അവരെ മൊബൈൽ വെച്ചാൽ അത് സെലക്ട് ചെയ്ത് സിം ഏതാണെന്ന് വെച്ചാൽ അതും മേടിച്ച് അവർ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ വരണം. അവർക്ക് തന്നെ ഒപ്പിട്ട് കൊടുക്കേണ്ടത് ഇത് പരിഹരിക്കണമെങ്കിൽ അവർ ഒപ്പിട്ട് കൊടുത്ത് പരിഹരിച്ചതെന്ന് പോട്ടെ. അവർ വന്നെങ്കിലല്ലേ അവർ വന്ന് ഒപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഈ കെയർ ഓഫിൽ അവർ വരട്ടെ, എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പരിഹരിച്ചെന്ന് പറഞ്ഞ് പരിഹരിച്ചെന്ന് പറഞ്ഞ് പോട്ടെ. ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്നെ പേഴ്സണലായിട്ട് വിളിച്ചാൽ മതി. ഞാൻ പേഴ്സണലായിട്ട് നിങ്ങളെ കാണാൻ വരാം. നിങ്ങൾ വിളിക്കുന്നിടത്ത് ഞാൻ വരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരണമെങ്കിൽ ഞാൻ ചെയ്തു തരികയും ചെയ്യാം.
കേട്ടല്ലോ അല്ലേ സിബിയുടെ വാക്കുകൾ? സിബി ഒന്ന് ബന്ധപ്പെടാൻ ശ്രമിച്ചു എന്നോട്. ആദ്യം കടൽ മച്ചാനെ കൊണ്ട് ശ്രമിച്ചു, ബന്ധപ്പെടാൻ നടന്നില്ല. അപ്പോ സിബി സാർ തന്നെ നേരിട്ട് വന്ന് ഒന്ന് ബന്ധപ്പെടാൻ വന്നു. കാശ് തോനെ വാരി എറിയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എടാ സിബി, നിന്നോടൊരു വാക്ക്, അതായത് soorajpalakkaran വഴിയിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ഒരു ചരക്കല്ല മോനെ. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞൊരു വാക്ക്. ഒരു വാക്ക് എന്ന് ഇച്ചിരി അലങ്കാരത്തിൽ പറഞ്ഞാണ് കേട്ടോ. ഒരു വാചകം എന്ന് പ്രിയപ്പെട്ട സിബി ഞാൻ തിരുത്തുകയാണ്. ഇനി തിരുത്താൻ തീരുമാനിച്ചിട്ടില്ലാത്ത ഇത്തിരി കാര്യങ്ങൾ പറയാം. ഒലീവിയ സിബി, ഇറച്ചി കഷ്ണം ഇട്ടുകൊടുത്താൽ നിന്റെ കൂടെ കൂടുന്ന സ്ഥാനത്തും ആസ്ഥാനത്തും സ്ഥാനം തെറ്റിച്ച് കുറിക്കുന്ന ചാവാല പട്ടികളുണ്ടല്ലോ, അതിൽ നീ എന്നെ കൂട്ടണ്ടാതാറി. നീ കളം വരച്ച് ആ കളത്തിൽ ആളെ നിറച്ച് അതിലെ തല ഒന്നിന് ആനത്തലയോളം പൊന്മണം കൊടുത്ത് കൂടെ കൂട്ടിയിട്ടുള്ള നിന്റെ സംരക്ഷക വേതാളങ്ങളുണ്ടല്ലോ, അതിൽ നീ എന്നെ കൂട്ടണ്ട. നീ രാവേറെ വൈകിയും കുടിപ്പിച്ച് കുളിപ്പിച്ച് കിടത്തുന്ന നിന്നെ സ്തുതി പാഠകരും കൂലി എഴുത്തുകാരുമുണ്ടല്ലോ, ആ കൂട്ടത്തിൽ നീ എന്നെ കൂട്ടരുതെന്നറി. അതിന് ഒരു കാരണമേ ഉള്ളൂ. ആ കാരണം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. നിന്റെ കൂടെ കൂടി നീ ഇട്ടുകൊടുക്കുന്ന മാംസമേറെ നിറഞ്ഞ എല്ലിൻ കഷ്ണങ്ങൾ കടിച്ചു പറിക്കുന്ന നായ്ക്കൾക്കും അത് മനസ്സിലാവില്ല സിബി. എനിക്ക് വിലയിട്ട് വില പറഞ്ഞപ്പോൾ നീ മറന്നുപോയ ചില കാര്യങ്ങളുണ്ട് സിബി. നിന്റെ പണം കൊണ്ടും വിലയ്ക്ക് വാങ്ങാൻ കഴിയാത്ത പലതും ഇവിടെ ഉണ്ട് സിബി മോനെ. അതെന്താണെന്നറിയണമെങ്കിൽ ആദ്യം നീ വേഷം കെട്ടിയുള്ള നിന്റെ ആട്ടം ആ നിർത്തണം. വേഷം അഴിച്ചു വെച്ച് നീ പുറം ലോകം കാണണം സിബി മോനെ. അപ്പോൾ കാണാം നീ വേറൊരു ലോകം. അപ്പോൾ നീ അറിയും നിന്നെ പോലെയല്ല ലോകത്തുള്ള പലരുമെന്ന്. വിവേകമുള്ളവർ ഇവിടെ ഉണ്ടെന്ന് നീ അറിയും സിബി. വിവരമുള്ളവർ ഇവിടെ ഉണ്ടെന്ന് അറിയും സിബി. വേദനിക്കുന്നവരുടെ കൂടെ നിൽക്കുന്നവർ ഉണ്ടെന്ന് അറിയും സിബി. ആ അറിവിൽ പിന്നെ നീ എല്ലാം പണം കൊണ്ട് കാഴ്ച മങ്ങിയ നിന്റെ കണ്ണിൽ കൂടെ നീ കാണില്ല സിബി.
എനിക്ക് വിലയിട്ട് നീ എന്നെ വിളിച്ചപ്പോൾ, എൻ്റെ ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ നീ വിലയിട്ടത് ഒരു കൂട്ടം പാവം കുട്ടികളുടെ മാനത്തിനായിരുന്നു സിബി. അവരുടെ വിശപ്പിനായിരുന്നു, അവരുടെ കണ്ണുനീരിനായിരുന്നു. പെണ്ണിന്റെ മാനത്തിന്റെ വില അറിയണമെങ്കിൽ ആദ്യമേ നീ മനുഷ്യനാവണം. വേഷം മാറി മനുഷ്യരൂപം കെട്ടിയാടുന്ന നിന്നോട് സംസാരിച്ചത് എൻ്റെ ഓഫീസിലെ കുട്ടികൾ ചെയ്ത തെറ്റ്. എന്നാലും ഒന്നുകൂടി പറഞ്ഞു നിർത്താ സിബി, എന്നെ വിളിച്ച് വില പറയുന്നതിന് പകരം നീ ആ കുട്ടികളെ വിളിക്ക്, അവരുടെ വാക്കുകൾ കേൾക്ക്, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണ്. നീ തീറ്റിപ്പോറ്റുന്ന നിന്റെ കാവൽ ജന്മങ്ങൾക്ക് ഒരു രാത്രിയും എല്ലായും പുല്ലായും വെള്ളമായും നീ എറിഞ്ഞു കൊടുക്കുന്ന പണം വേണ്ടല്ലോ സിബി ആ കുട്ടികൾക്ക് കൊടുക്കാൻ. ഈ വേഷവും വേഷം കെട്ടലും ഒരു നാൾ അഴിച്ചു മാറ്റേണ്ടി വരും സിബി. അതുകൊണ്ട് നീ ആ പെൺകുട്ടികളെ ഒന്ന് വിളിക്ക്, അവരുടെ പ്രശ്നങ്ങൾ കേൾക്ക്, അവരുടെ അധ്വാനത്തിന്റെ വിയർപ്പ് കൂടി ഉണ്ടല്ലോ നീ ഉടുത്തൊരുങ്ങി നടക്കുന്ന ഈ വേഷങ്ങളിലൊക്കെ സിബി. നീ അവരെ വിളിക്ക്, അവരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്ക് സിബി. അത് കഴിഞ്ഞ് നീ എന്നെ വിളിക്കണ്ട, വിളിച്ചിട്ട് കാര്യമില്ല. എൻ്റെ ഫോൺ നമ്പർ രണ്ടും എൻ്റെ രണ്ട് ഫോണും പോലീസ് സേഫ് സോണിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, നന്ദി, സ്നേഹം.